നമ്മൾ ഉപ്പാപ്പാന്റെ കറാമത്ത് പറയുമ്പോ കുറെ ആൾക്കാർ കാണാം കമന്റിലൂടെ അതങ്ങനെയാണ് ഇതിങ്ങനെയാണ്. ആരാണോ അത് പറഞ്ഞത്? ഉപ്പാപ്പാനെ അറിയാത്ത നീ, ഉപ്പാപ്പ ആരാണെന്ന് പോലും ഈ മഖാമിന്റെ പരിസരത്ത് വരാത്ത നീ, ഉപ്പാപ്പ ആരാണെന്ന് അറിയാത്ത നീ എങ്ങനെയാ? ഉപ്പാപ്പ അങ്ങനെയല്ല, ആ കറാമത്ത് ശരിയല്ല, അത് ലോജിക്കില്ല പറയാൻ നീ ആരാ? നമ്മൾ ആരാ? പൊട്ടാ മുന്തുള്ളി പിഞ്ചോരക്കെട്ടാ പിന്നീന്ന് കാഷ്ടം ചുമന്നോരു കൊട്ടാ. ഉപ്പാപ്പാക്കൊരു ഫാത്തിയ പോലും ഓതാത്ത, ഉപ്പാപ്പാന്റെ പേര് പോലും അറിയാത്ത നീ ഉപ്പാപ്പാന്റെ കറാമത്ത് തള്ളാണെന്ന് പറഞ്ഞ് അത് അങ്ങനെയാണെന്ന് പറയാൻ ആരാ നിനക്ക് പെർമിഷൻ തന്നത്? റബ്ബിന്റെ കോടതിയിൽ മറുപടി പറയേണ്ടി വരും. ആരെങ്കിലും എൻ്റെ ഔലിയാക്കളോട് ശത്രുത വെച്ചാൽ സുബ്ഹാനല്ലാഹ്, അള്ളാഹു അവരോട് യുദ്ധം പ്രഖ്യാപിച്ചിട്ടുണ്ട് നാം അല്ലേ? ഖുർആന്റെ പദം എന്താ? അലാ, നിങ്ങൾ അറിയണേ ഇല്ലേ? ഇന്ന ഔലിയാ അല്ലാഹ് ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ഖുർആൻ പറഞ്ഞതല്ലേ? അല്ലാഹുവിന്റെ ഹബീബ് ആരാണ്? ശംസുൽ ഹുദാവേ യാ റസൂലല്ലാഹ്. പുന്നാരത്തങ്ങൾ ഖമറിനെ രണ്ട് പിളർപ്പാക്കിയില്ലേ? പുന്നാരത്തങ്ങൾ ഔലിയാക്കന്മാരെ കഥ നമുക്കറിയാലോ. സുലൈമാൻ നബി അലൈഹിസ്സലാം അവിടുത്തെ കഥ അറിയാലോ, ജിന്നുകളെ കഥ അറിയാലോ. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല, സമയമില്ല അല്ലേ? കണ്ണടച്ച് തുറക്കുന്ന സമയത്ത് സിംഹാസനം ഇവിടെ എത്തിയില്ലേ? കണ്ണ് അടച്ച് തുറക്കുന്ന നിമിഷ സമയം മതി. അള്ളാഹു നമ്മളൊക്കെ നന്നാക്കി തരുമാറാകട്ടെ, അള്ളാഹു നമ്മളൊക്കെ നന്നാക്കി തരുമാറാകട്ടെ. അപ്പൊ ഉപ്പാപ്പാനെ മനസ്സിലാക്കുക, ഉപ്പാപ്പാനെ മുറുകെ പിടിക്കുക, അതിനുള്ള മജ്ലിസാണ് ഐനുന്നൂറ് മജ്ലിസ്. ഉപ്പാപ്പാനെ തിരിയാത്തവരെ അത് പറയും. ഏ ഉപ്പാപ്പാന്റെ കറാമത്തുകൾ ഈ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു മഹാൻ ഉണ്ടായിട്ടുണ്ടോ? സി എം അലി ഏതൊരാൾക്കും, അമുസ്ലിമാകട്ടെ ആരാകട്ടെ, ഉപ്പാപ്പാനെ മുറുകെ പിടിച്ചാൽ അവർക്കതിനുള്ള ഫലം കണ്ടിട്ടുണ്ട്. ഒരാൾക്കും ഉപ്പാപ്പാനെ കൊണ്ട് ഒന്നും നടക്കാതിരുന്നിട്ടില്ല. എന്ത് ചോദിച്ചോ ഉപ്പാപ്പ അത് തരും. അതനുഭവ അല്ലേ? മഹാനായ ഉസ്താദ്, എന്റെ ഉസ്താദ് കൽത്തറ ഉസ്താദ്, ഞാൻ പറഞ്ഞില്ലേ ഉസ്താദ് ഉപ്പാപ്പാന്റെ ഒരു കറാമത്ത് നമ്മളൊക്കെ കാണും, ഉസ്താദിനെ കാണുമ്പോൾ മനസ്സിലാവും. കാരണം സി എം വലിയുല്ലാഹി ഉപ്പാപ്പയുടെ മുരീദാണല്ലോ ബഹുമാനപ്പെട്ട ശൈഖുന കൽത്തറ ഉസ്താദ്. അള്ളാഹു നീ ആഫിയത്ത് കൊടുക്കുക. അല്ലാഹ് ഉസ്താദിനോട് സി എം വലിയുല്ലാഹി ഉപ്പാപ്പ പറഞ്ഞു, നിങ്ങളൊന്നും പുതിയാപ്പിളയാ, നിങ്ങൾ എന്നും പുതിയാപ്പിളയാണ്. ഉസ്താദിന് അറുപത്തിയെട്ട് അറുപത്തൊമ്പത് വയസ്സായി. ഉസ്താദിന് എന്ന് കണ്ടാലും പുതിയാപ്പിളയാണ്. സുബ്ഹാനല്ലാഹ്. അത് ഉപ്പാപ്പാന്റെ ഒരു വാക്ക്, ചെറിയൊരു കറാമത്ത് ഉപ്പാപ്പാന്റെ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് കുറെ കറാമത്തുകൾ പറഞ്ഞല്ലോ, അതൊക്കെ നമുക്ക് അത്ഭുതപ്പെടുത്തുന്നതാ. നമ്മൾ ചിന്തിക്കും സുബ്ഹാനല്ലാഹ് അങ്ങനൊക്കെ ഉണ്ടോ? അങ്ങനല്ല, അതിലും മേലെയാ ഉപ്പാപ്പ. നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിലപ്പുറം അങ്ങനെ ഒരു വലിയ ഇവിടെ ഇല്ല. അന ഖുത്ബുലാണെന്ന് അവര് പറഞ്ഞതാ. അവരെ മുഹിബ്ബീങ്ങൾ, അവരെ മുരീദന്മാരല്ല പറഞ്ഞത്, അവര് തന്നെ പറഞ്ഞു അന ഖുത്ബുൽ ആലം, ഞാനാണ് ലോകത്ത് നിയന്ത്രിക്കുന്നത്, ഞാൻ അറിയാതെ ഇവിടെ ഒരു ഇല പോലും അനങ്ങുന്നില്ല. ഉപ്പാപ്പ പറഞ്ഞതാ. അള്ളാഹു അവിടുത്തെ മദദ് നൽകട്ടെ, മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നിങ്ങളെന്താ ആമീൻ പറയാത്ത? ആമീൻ പറയാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒന്നും കൂടെ ആമീൻ പറയും, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഉപ്പാപ്പാനെ മുറുകെ പിടിച്ചോളി. ഉപ്പാപ്പ നമ്മൾ വിചാരിച്ചതുപോലെ ഉപ്പാപ്പാനെ കണ്ടവരുണ്ട്. അപ്പൊ അതുകൊണ്ട് ഉപ്പാപ്പാന്റെ കറാമത്തുകൾ ഇവിടെ ഇങ്ങനെ നടക്കുമ്പോ കുറെ ആൾക്കാർ ചിലപ്പോ പേര് ശംസൂന്നാവും ഗഫൂർന്നാവും പല ആൾക്കാരാവും. എന്നിട്ട് അതിങ്ങനെ ബാഡ് കമന്റ് എഴുതിയിട്ട് സുബ്ഹാനല്ലാഹ് അതിനൊക്കെ മറുപടി പറയേണ്ടി വരും. ആരെന്തോ പറഞ്ഞോ അതല്ല ഉപ്പാപ്പ, അതിലും മേലെയാണ് ഉപ്പാപ്പ. മഹാന്മാര് പറഞ്ഞതാ. നമ്മൾ പറയും സുബ്ഹാനല്ലാഹ് സി എം വരുന്നത് എന്ത് വലിയ മഹാനാ, അങ്ങനെയല്ല, അതിനും മേലെയാ. നിങ്ങൾ എന്നെ ഉപ്പാപ്പനെ പറയേ, നിങ്ങൾ എന്നെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ അതിനേക്കാളും മുകളിലാണ്.